സ്കൂൾ വിട്ടൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടാവും. അവർക്ക് വേണ്ടി ഒരു കാഴ്ച നമുക്ക് സമ്മാനിക്കാം. ചെളി നിറഞ്ഞ വയലിൽ കാൽപ്പന്താരവം. ഈ മഴയത്തും ചെളി നിറഞ്ഞ പാടത്ത് ഫുട്ബോളിൽ ആവേശം സൃഷ്ടിക്കുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മുടെ യാത്ര. Kasaragod കാറടുക്കയിലാണ് മഡ് football കാണികൾക്ക് ആവേശം നിറച്ച് ചെളി നിറഞ്ഞ മഴയിൽ പെയ്തിറങ്ങിയത്.
വിസിൽ മുഴങ്ങിയതോടെ വയലിൽ football ആരാധകരുടെ ആവേശ കൊടുങ്കാറ്റ്. ചെളിയും മണ്ണും നിറഞ്ഞ വയൽ അങ്ങനെ football കളിക്കാരുടെ തേരോട്ടമായി മാറി. അയർക്കാട് പതിക്കൽ വയലാണിത്. അഭിമന്യു ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഡ് football ടൂർണമെന്റിൽ ഒരു ടീമിലായി 3 പേർ വീതം പങ്കെടുത്തു. പന്ത് സ്വന്തമാക്കാനും ഗോളടിക്കാനുമായി ചെളിക്കളത്തിൽ ആവേശ പോരാട്ടമായിരുന്നു. നിറഞ്ഞ സദസ്സിന്റെ കയ്യടി കൂടിയതോടെ വയലിലിറങ്ങിയവർ ചെളിയിൽ പന്ത് ആഞ്ഞടിച്ചു. കഴിഞ്ഞ വർഷങ്ങളിലും വയലിൽ മഡ് football സംഘടിപ്പിച്ചിരുന്നു. ഫൈനലിൽ പൗർണമി അടുക്കത്തിനെ 2 ഗോളിന് പരാജയപ്പെടുത്തി KFC Kasaragod team ചാമ്പ്യന്മാരായി. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasaragod.